കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യലിടങ്ങളിൽ പലവിധ ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു മലയാളം music ആൽബമാണ് മുറിവ്. ഒരു വർഷം മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഇതിലെ പാട്ടുകൾ പാടിയിരിക്കുന്നത് ഗൗരി ലക്ഷ്മിയാണ്. ഗാനം ശ്രദ്ധിക്കപ്പെട്ടതോടെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഗാനവും ഗായികയും നേരിടുന്നത്. എന്റെ പേര് പെണ്ണ് എന്ന് തുടങ്ങുന്ന പാട്ടിലെ വരികളും സംഗീതവുമാണ് ഇത്തരം ട്രോളുകൾക്കും ആക്രമണങ്ങൾക്കും കാരണം. ഗായിക gowri lakshmi തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. തന്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ് താൻ ഈ ഗാനത്തിലൂടെ പറഞ്ഞതെന്ന് gowri lakshmi അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ഗാനത്തിൽ 8-ാം വയസ്സിലും 13-ാം വയസ്സിലും 22-ാം വയസ്സിലും നടന്നുവെന്ന് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ തന്നെ അനുഭവിച്ചതാണ്. താൻ അനുഭവിച്ചത് മാത്രമാണ് അതിൽ എഴുതി ചേർത്തത്. അതൊന്നും സാങ്കല്പികമായി ഉണ്ടാക്കിയതല്ല. 8-ാം വയസ്സിൽ സംഭവിച്ച കാര്യത്തിൽ വരെ അന്ന് ധരിച്ചിരുന്ന വസ്ത്രം ഏതാണെന്ന് പോലും ഓർമ്മയുണ്ടെന്നും gowri lakshmi പറയുന്നു. അഭിമുഖത്തിൽ ഗായിക പറഞ്ഞതിങ്ങനെയാണ്: വൈക്കത്ത് നിന്ന് തൃപ്പൂണിത്തറ ഹിൽ പാലസിലേക്ക് നല്ല തിരക്കുള്ള ബസ്സിൽ യാത്ര പോകുമ്പോൾ അമ്മ തന്നെ സുരക്ഷിതയായി ഒരു സീറ്റിലേക്ക് കയറ്റിയിരുത്തിയതായിരുന്നു. എന്റെ തൊട്ടുപിറകിലുള്ള വ്യക്തി, എന്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ആൾ, എന്റെ ടോപ്പ് പൊക്കി. ഞാൻ അയാളുടെ കൈ തട്ടിമാറ്റി. എനിക്ക് അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. ജീവിതത്തിലെ ആദ്യ അനുഭവം. 13-ാം വയസ്സിൽ ബന്ധുവീട്ടിൽ പോയ കാര്യവും പാട്ടിലെ വരികളിലുണ്ട്. അതും എന്റെ അനുഭവമാണ്. അവധിക്കാലത്ത് സ്ഥിരം പോകുന്ന വീടായിരുന്നു. അയാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നു തുടങ്ങിയതോടെ താൻ ആ വീട്ടിൽ പോകാതെയായി. ഒരു വർഷം മുൻപിറങ്ങിയ ഗാനമാണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചകൾക്കും ട്രോളുകൾക്കും കാരണമായിരിക്കുന്നത്. ഇപ്പോൾ അതിക്രൂരമായ സൈബർ ആക്രമണം നേരിടുന്ന ഗായികയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. ഗൗരിക്കെതിരെയുള്ള ട്രോളുകളും മറ്റും ആസ്വദിച്ച് ലൈക്കും കമന്റും വാരി നൽകിയവർ നിജസ്ഥിതി അറിഞ്ഞ് പ്രതികരിക്കുന്നുമുണ്ട്. സമാന അനുഭവം നേരിട്ടവരും ഇങ്ങനെ പ്രതികരിക്കാൻ തന്റേടം കാണിച്ച ഗൗരിയെ അഭിനന്ദിക്കുന്നുമുണ്ട്. ഒരു സ്ത്രീ സ്വന്തം ദുരനുഭവങ്ങൾ പറയുമ്പോൾ തെറിവിളിക്കുന്ന കൂട്ടം അപകടകരമാണെന്ന് ഗൗരി ലക്ഷ്മിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യസഭാ MP-യും CPM നേതാവുമായ AA റഹീമും എത്തിയിരുന്നു. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളാണ് തന്റെ പാട്ടിലൂടെ പറഞ്ഞതെന്നും അത് പറഞ്ഞപ്പോൾ തെറി വിളിക്കുന്ന ഒരു കൂട്ടം അപകടകരമാണെന്നും gowri lakshmi തന്റെ ജീവിതത്തിൽ നേരിട്ട ദുരനുഭവങ്ങൾ മുറിവ് എന്ന തന്റെ പാട്ടിലൂടെ പാടിയതിന് എതിരെയുള്ള സൈബർ ആക്രമണം അപലപനീയമാണെന്നുമാണ് ഗൗരിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് AA റഹീം കുറിച്ചത്.